വന്നപ്പോ തൊട്ട് ആ ഫോണും തോണ്ടിക്കൊണ്ടിരിക്കുക. ഞാൻ പറയുന്നൊന്നും കേൾക്കാൻ വയ്യടി എനക്ക്. നാട്ടുകാരോട് മറുപടി പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്ത്. അമ്മ ആദ്യം ഈ കുടുംബശ്രീക്ക് പോയിട്ടുള്ള കൊതിയും നുണയും പറച്ചിലൊന്ന് നിർത്താവോ? നിനക്കത് പറയാം. ആ രമണിയുടെ ഫോണിൽ ചന്തുവിന്റെ ഫോട്ടോ, വിലാസിനിയുടെ ഫോണിൽ കേശു ചിരിച്ചുകൊണ്ടിരിക്കുന്നു, സുലോചനയുടെ ഫോണിൽ റിംഗ് ടോണ് തന്നെ ആ കൊച്ചു കരയുന്നതാ. ഓ, അപ്പൊ ഞങ്ങൾക്ക് പിള്ളേരില്ലാത്തതല്ല, അമ്മയ്ക്ക് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടാൻ പിള്ളേരുടെ ഫോട്ടോ ഇല്ല. അമ്മ ഒരു കാര്യം ചെയ്യ്, എന്റെ ഫോട്ടോ എടുത്തും കിട്ടും സ്റ്റാറ്റസ് ആയിട്ട്. ഓ വേണ്ട, അതിലും നല്ലത് ഇപ്പൊ കിടക്കുന്ന പൂവോ കിളിയോ ഒക്കെ തന്നെ. അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ ഡിങ്കാവാൻ തന്നെയാണോ തീരുമാനം? ഡിങ്കോ? അതെന്തുവാ? ഓ, കീറിപ്പറഞ്ഞ ജീൻസും എങ്ങും എത്താത്ത ടോപ്പും ഒക്കെ വലിച്ചു കയറ്റിയുള്ള നടപ്പ് മാത്രമേ ഉള്ളില്ലേ? ഇതൊന്നും അറിഞ്ഞൂടാ. എടി, ഡിങ്കെന്ന് വെച്ചാ ഡബിൾ ഇൻകം നോ കിഡ്, ആ അങ്ങനെ കണ്ട്. ഉം. ഓ, അതമ്മ ഇപ്പൊ ഉണ്ടാക്കിയാണോ? ചുമ്മാ കുത്തിയിരുന്ന് വർക്ക് ഫ്രം ഹോം ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. ട്രെൻഡ് അറിയണോടി, ട്രെൻഡ്.